Mallayya Jewellers, Ottupara, Vadakkanchery. Phone 04884232666.
Vadakkanchery നഗരസഭ കുടുംബശ്രീ സിഡിഎസിന്റെ നേതൃത്വത്തിൽ ലോക മാനസിക ദിനത്തോടനുബന്ധിച്ച് ജെൻഡർ റിസോഴ്സ് വാരാചരണം സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർമാൻ പി.എൻ. സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
പൊതുവായി സ്ത്രീകളുടെ മാനസികമായിട്ടുള്ള ഉല്ലാസത്തിനും ആനന്ദത്തിനും ആവശ്യമായിട്ടുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെ സംഘടിപ്പിക്കാം, അങ്ങനെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി എല്ലാവരും സ്വയം തയ്യാറാവേണ്ടി വരും. പൊതുവെ നമ്മുടെ സമൂഹത്തിനകത്ത് ഇപ്പോൾ കുറേയൊക്കെ തന്നെ മാറിയിട്ടുണ്ട്. ജനകീയാസൂത്രണം വന്നതിന് ശേഷവും കുടുംബശ്രീ പ്രസ്ഥാനത്തിന്റെ പ്രവർത്തനം ആരംഭിച്ചതിന് ശേഷവും സ്ത്രീകൾ ഒരു ഭാഗത്ത് ഒതുങ്ങിയിരിക്കേണ്ട ആളുകളല്ല എന്നൊരു തോന്നലിലേക്ക് പൊതുവായിട്ട് ഒരു മാനസികമായിട്ടുള്ള
സിഡിഎസ് ചെയർപേഴ്സൺ സിന്ധു പ്രകാശൻ അധ്യക്ഷത വഹിച്ചു. Vice chairperson Sheela Mohan, community councillor Aswathy, mentor Sarath എന്നിവർ പങ്കെടുത്തു. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Any Time News.